വിവാഹങ്ങൾ എപ്പോഴും സന്തോഷത്തിന്റെ പ്രതീകമാണ്. പല രീതിയിലുള്ള കുടുംബങ്ങൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള വ്യക്തികൾ ഒരുമിക്കുന്ന ഒരവസരമാണ് വിവാഹമെന്ന് പറയാം. അത്തരത്തിൽ പല രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്ന പല കഥകളുമുണ്ട് എന്ന് പറയുന്നു. Thiruvananthapuram ത്ത് നിന്ന് അത്തരത്തിലൊരു രസകരമായ കഥയാണ് പുറത്തുവരുന്നത്. Thiruvananthapuram ത്ത് ആനപ്പാട് ചീനിവിള റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന അമലിനെ സംബന്ധിച്ചിടത്തോളം KSRTC bus ഒരു യാത്രാമാർഗം എന്നതിലുപരി അത് അദ്ദേഹത്തിന്റെ ഒരു ജീവിത കഥയുടെ ഭാഗമായി തന്നെ മാറുകയാണ്. അതെങ്ങനെയാണ് എന്നാണ് പ്രേക്ഷകരെല്ലാവരും ഈ കഥ കേൾക്കുമ്പോൾ ഒന്നടങ്കം ചോദിക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. നിശ്ചയദാർഢ്യമുള്ള ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ Amal ഈ റൂട്ടിലൂടെ ഒരു ബസ് സർവീസിനായി അധികാരികളോട് അശ്രാന്തമായ നിവേദനം നൽകി. നിരവധി അഭ്യർത്ഥനകൾക്ക് ശേഷം അവന്റെ സ്ഥിരോത്സാഹത്തിന് ഫലമുണ്ടായി. ബസ് പ്രദേശവാസികളുടെ ജീവനാഡിയായി മാറി. വർഷങ്ങൾക്ക് ശേഷം അതേ ബസ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ മറ്റൊരു അധ്യായത്തിലൊരു മികച്ച പങ്ക് വഹിച്ചു. അവന്റെ കല്യാണമായി എന്നാണ് എല്ലാവരും പറയുന്നത്. ചീനിവിള അരുൺ നിവാസിലെ നിത്യാനന്ദന്റെ ഗീതാമണിയുടെയും മകനായ അമലിനെ ചെങ്കൽ ക്ഷേത്രത്തിലേക്ക് കെട്ടാൻ പോകാനായി ഒരിക്കൽ വഴക്കിട്ട ബസ് തന്നെ തിരഞ്ഞെടുത്തു. ബസ് അമലിന് മാത്രം സ്പെഷ്യൽ ആയിരുന്നില്ല. തന്റെ വധു അഭിജിതയെ കണ്ടതും അവിടെ വെച്ച് തന്നെയാണ്. സ്ഥിരം യാത്രക്കാരായ ഇരുവരും അവിടെയുള്ള ഒരുമിച്ച് യാത്രകൾ ബസ്സിൽ മാത്രമല്ല, ജീവിതത്തിലും ഒരു ബന്ധമായി വിരിഞ്ഞു. ഒരു വിദ്യാർത്ഥിയായിരിക്കെ എല്ലാ ദിവസവും രാവിലെ ബസ്സിൽ കയറിയത് എങ്ങനെയെന്ന് Amal സ്നേഹപൂർവ്വം ഓർക്കുന്നു. തന്റെ സ്ഥിരോത്സാഹം എന്ന സർവീസിൽ കൊണ്ടുവന്നു. ഇന്ന് നഗരത്തിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോഴും അതേ ബസ്സിൽ തന്നെ യാത്ര തുടരുന്നു. അവനെ അഭിജിതയ്ക്ക് പരിചയപ്പെടുത്തുകയും എണ്ണമറ്റ സാധാരണ ദിവസങ്ങളിലൂടെ അവനെ കൊണ്ടുപോവുകയും ചെയ്ത വാഹനം അവന്റെ ജീവിതത്തിലെ ഏറ്റവും അസാധാരണ ഒരു ദിവസത്തിൽ അവനെ കൊണ്ടുപോവുകയും ഉചിതമായി തന്നെ തോന്നി. ഈ ബസ് എന്റെ ജീവിതത്തിൽ സ്ഥിരതയുള്ളതാണ്. ഞാൻ ഒരിക്കലും സങ്കല്പിക്കാത്ത വിധത്തിൽ എന്റെ യാത്ര രൂപപ്പെടുത്തി. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട യാത്രയുടെ ഭാഗമാകുന്നതും ശരിയാണ്. Amal ആ നിമിഷത്തിന്റെ പ്രാധാന്യം അങ്ങനെയാണ് പ്രതിഫലിച്ച് പറഞ്ഞത്. ഒരു അതുല്യമായ KSRTC പ്രണയകഥ എന്ന് മാത്രമാണ് ഇതിനെ വിശേഷിപ്പിക്കാനാവുക. അതിനപ്പുറം തന്നെ ഒന്നും പറയാനില്ല എന്ന് പ്രേക്ഷകർ ഈ കഥ കേൾക്കുമ്പോൾ തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ കഥ ഇപ്പോൾ എല്ലാവരുടെയും പ്രിയമായി മാറുകയാണ്. എന്താണ് സംഭവം എന്നാണ് എല്ലാവരും ചോദിച്ചെത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് പറയാം. നിവേദനം നൽകി നേടിയ സർവീസ്, അതേ KSRTC ബസ്സിൽ മൊട്ടിട്ട പ്രണയം. ലൈഫിന് ഡബിൾ ബെല്ലടിച്ച് അമലും അഭിജിതയും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിന്റെ ഒരു സന്തോഷം തന്നെ കാണാനുണ്ട്. പഠനകാലം മുതൽ KSRTC ബസ്സിനോടുള്ള പ്രണയം ഒടുവിൽ അമലിന് ജീവിത സഖി കിട്ടിയതും ബസ്സിൽ നിന്ന് തന്നെ എന്നതും വളരെയധികം എല്ലാവരെയും വിസ്മയിപ്പിക്കുന്നു.
പ്രണയ സാഫല്യത്തിനൊടുവിൽ വിവാഹ ദിനത്തിൽ എല്ലാത്തിനും സാക്ഷിയാകാൻ അമലിന് പ്രിയപ്പെട്ട KSRTC ബസ്സും എത്തിയിട്ടുണ്ടായിരുന്നു. പഠിക്കുന്ന കാലത്ത് അരുൺ നിവാസിൽ CK Nityanand S Geethamani ദമ്പതികളുടെ ഇളയ മകനായ Amal ബാബു നിരന്തരം നിവേദനം നൽകി നേടിയെടുത്തതാണ് അണപ്പാട് ചീനിവിള വഴി Thiruvananthapuram ത്തേക്കുള്ള KSRTC bus service. അങ്ങനെ അമലിന് സ്വന്തമായൊരു ജീവിത പങ്കാളിയും കൂടി ആ ബസ്സിൽ നിന്ന് തന്നെ ലഭിക്കുകയും ചെയ്തു. അതൊരു സന്തോഷ വാർത്തയെന്ന് തന്നെ പറയുകയും ചെയ്യാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.